ആകാശവാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് അനിൽ ചന്ദ്രൻ. പ്രധാന വാർത്തകൾ. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ആദ്യ ദിനം മുതൽ ഇഞ്ചോടിഞ്ച് പോരാട്ടം. കണ്ണൂർ, തൃശൂർ, കോഴിക്കോട് ജില്ലകൾ ആദ്യ മൂന്ന് സ്ഥാനങ്ങളിൽ. പുതിയ ഡിജിറ്റൽ വ്യക്തിവിവര സംരക്ഷണ നിയമം 2025-ന്റെ കരടിൽ ഡാറ്റാ സംരക്ഷണത്തിനും പൌരാവകാശ സുരക്ഷയ്ക്കും വ്യവസ്ഥകളുണ്ടെന്ന് കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ്. കണ്ണൂർ ആറളം ഫാമിലെ തൊഴിലാളികളുടെ കുടിശ്ശിക ശമ്പളവും ആനുകൂല്യങ്ങളും കൊടുത്തു തീർക്കാൻ നടപടിയെടുക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ബേപ്പൂർ അന്താരാഷ്ട്ര വാട്ടർ ഫെസ്റ്റ് സീസൺ 4 ഇന്ന് സമാപിക്കും. ബോർഡർ ഗാവസ്കർ ട്രോഫി അഞ്ചാം ക്രിക്കറ്റ് ടെസ്റ്റിൽ ഇന്ത്യ രണ്ടാം ഇന്നിംഗ്സിൽ 157 റൺസിന് പുറത്തായി. വാർത്തകൾ വിശദമായി. തിരുവനന്തപുരത്ത് 63-ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിലെ രണ്ടാം ദിവസത്തെ മത്സരങ്ങൾ രാവിലെ 9:30-ക്ക് തുടങ്ങും. 60-ഓളം ഇനങ്ങൾ 25 വേദികളിൽ ഇന്ന് അരങ്ങേറും. ആദ്യ ദിവസമായ ഇന്നലെ 58 മത്സരയിനങ്ങൾ പൂർത്തിയായപ്പോൾ 215 പോയിന്റുമായി കണ്ണൂർ ജില്ലയാണ് ഒന്നാം സ്ഥാനത്ത്. 214 പോയിന്റുമായി തൃശൂർ രണ്ടാമതും 213 പോയിന്റുമായി കോഴിക്കോട് മൂന്നാമതുമാണ്. ആതിഥേയരായ തിരുവനന്തപുരം ജില്ല 199 പോയിന്റുമായി ഏഴാം സ്ഥാനത്താണ്. വിശദാംശങ്ങളുമായി ആകാശവാണി തിരുവനന്തപുരം പ്രതിനിധി റിജു കോലിയക്കോട്.
ആദ്യ ദിനം മുതൽ തന്നെ ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ നടക്കുന്നത്. രാത്രി ഏറെ വൈകിയാണ് ഒന്നാം ദിനത്തെ മത്സരങ്ങൾ അവസാനിച്ചത്. രണ്ടാം ദിനമായ ഇന്ന് ജനപ്രിയ ഇനങ്ങളിലൊന്നായ മലയാളം നാടക മത്സരം അരങ്ങേറും. രാവിലെ 9:30 ടാഗോർ തിയേറ്ററിലാണ് ഹയർ സെക്കൻഡറി വിഭാഗം നാടക മത്സരം നടക്കുന്നത്. പുതുതായി ഉൾപ്പെടുത്തിയ ഗോത്ര നൃത്തകലകളിൽ ഒന്നായ പണിയ നൃത്തം നിശാഗന്ധിയിൽ നടക്കും. പ്രധാന വേദിയായ സെൻട്രൽ സ്റ്റേഡിയത്തിലെ MT നിളയിൽ രാവിലെ 9:30 ഹൈസ്കൂൾ വിഭാഗം ഒപ്പന ആരംഭിക്കും. വിവിധ രചനാ മത്സരങ്ങളും ഇന്ന് കലോത്സവത്തിൽ നടക്കുന്നുണ്ട്. അവധി ദിനമായ ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ ഇന്ന് കലോത്സവ വേദികളിൽ കൂടുതൽ തിരക്കനുഭവപ്പെടാനും സാധ്യതയുണ്ട്.
പ്രധാനമന്ത്രി നരേന്ദ്രമോദി ന്യൂഡൽഹിയിൽ ഇന്ന് 12,200 കോടിയിലേറെ രൂപയുടെ വികസന പദ്ധതികൾക്ക് തുടക്കമിടും. പൂർത്തീകരിച്ച പദ്ധതികൾ ഉദ്ഘാടനം ചെയ്യുന്ന പ്രധാനമന്ത്രി വിവിധ പദ്ധതികൾക്ക് തറക്കല്ലിടുകയും ചെയ്യും. ഡൽഹി ഗാസിയാബാദ് മീററ്റ് നമോ ഭാരത് ഇടനാഴി ഉദ്ഘാടനം ചെയ്യുന്ന അദ്ദേഹം നമോ ഭാരത് ട്രെയിനിലും യാത്ര ചെയ്യും. ഡൽഹി മെട്രോ നാലാം ഘട്ടത്തിലെ ജനക്പുരി കൃഷ്ണപാർക്ക് പാതയും മോദി ഉദ്ഘാടനം ചെയ്യും. ന്യൂഡൽഹിയിലെ രോഹിണിയിൽ സെൻട്രൽ ആയുർവേദ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ പുതിയ കെട്ടിടത്തിനും നരേന്ദ്രമോദി തറക്കല്ലിടും. പുതിയ ഡിജിറ്റൽ വ്യക്തി വിവര സംരക്ഷണ നിയമം 2025-ന്റെ കരടിൽ പൌരന്മാരുടെ വിവരങ്ങൾ സംരക്ഷിക്കാനും അവരുടെ അവകാശങ്ങൾ സുരക്ഷിതമാക്കാനും വ്യവസ്ഥകളുണ്ടെന്ന് കേന്ദ്ര വാർത്താവിതരണ പ്രക്ഷേപണ മന്ത്രി അശ്വിനി വൈഷ്ണവ് വ്യക്തമാക്കി. കരട് ചട്ടങ്ങളിൽ മൂന്ന് പ്രധാന വ്യവസ്ഥകൾ ഇതിനായി ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്ന് ആകാശവാണിക്ക് നൽകിയ പ്രത്യേക അഭിമുഖത്തിൽ കേന്ദ്രമന്ത്രി അറിയിച്ചു. Desk report.
പൌരന്മാരുടെ സ്വകാര്യ ഡേറ്റ സംരക്ഷണം, കുട്ടികൾ ഡിജിറ്റൽ അപകട സാധ്യത നേരിടുന്നത് തടയുന്ന നടപടികൾ, പൌരന്മാരുടെ അവകാശങ്ങൾ എളുപ്പം വിനിയോഗിക്കാൻ പ്രാപ്തമാക്കുന്ന വ്യവസ്ഥകൾ എന്നിവ ഈ ലക്ഷ്യത്തോടെയാണെന്ന് അശ്വിനി വൈഷ്ണവ് വിശദീകരിച്ചു. ഇവ പ്രായോഗികവും സന്തുലിതവുമാണ്. രാജ്യത്തിന്റെ പുതിയ കണ്ടെത്തലുകളുടെ സാഹചര്യത്തിലും പൌരന്മാരുടെ അവകാശ സംരക്ഷണവും ഒരേ സമയം സാധ്യമാക്കാനാണ് ഗവൺമെന്റ് ശ്രമിച്ചുവരുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. ഡിജിറ്റൽ സാങ്കേതിക വിദ്യ രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയിൽ നിർണായക പങ്കാണ് വഹിക്കുന്നതെന്നും അശ്വിനി വൈഷ്ണവ് അഭിമുഖത്തിൽ എടുത്തുപറഞ്ഞു.
ചൈനയിലെ വർദ്ധിച്ചുവരുന്ന ശ്വാസകോശ രോഗ സാഹചര്യത്തിൽ രാജ്യത്ത് സ്വീകരിക്കേണ്ട നടപടികൾ ആരോഗ്യ മന്ത്രാലയം വിവിധ ഏജൻസികളുമായി ചർച്ച ചെയ്തു. ഹെൽത്ത് സർവീസസ് ഡയറക്ടർ ജനറലിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ലോകാരോഗ്യ സംഘടന, ദുരന്ത നിവാരണ സെൽ, സംയുക്ത രോഗനിരീക്ഷണ വിഭാഗം, ഇന്ത്യൻ മെഡിക്കൽ ഗവേഷണ കൌൺസിൽ എന്നിവയിലെ വിദഗ്ധർ പങ്കെടുത്തു. ചൈനയിലെ സാഹചര്യം കൃത്യമായി നിരീക്ഷിച്ചു വരികയാണെന്നും അസാധാരണമായ രോഗവ്യാപനം അവിടെയില്ലെന്നാണ് വിലയിരുത്തലെന്നും ആരോഗ്യ മന്ത്രാലയം പ്രസ്താവനയിൽ അറിയിച്ചു. ഫ്ളൂ വൈറസുകൾ ഇന്ത്യയടക്കം ലോകത്തെല്ലായിടത്തും വ്യാപിച്ചിട്ടുണ്ടെന്നും ശ്വാസകോശ രോഗബാധ നിരീക്ഷിക്കാൻ പ്രത്യേക സംവിധാനം രാജ്യത്ത് പ്രവർത്തിച്ചു വരുന്നുണ്ടെന്നും അറിയിപ്പിൽ പറയുന്നു. രാജ്യത്തിപ്പോൾ ശ്വാസകോശ രോഗബാധിതരുടെ എണ്ണത്തിൽ പതിവിലേറെ വർധന ഉണ്ടായിട്ടില്ലെന്ന് യോഗം വിലയിരുത്തി. അമേരിക്കൻ സുരക്ഷാ ഉപദേഷ്ടാവ് ജേക്ക് സള്ളിവൻ 2 ദിവസത്തെ ഇന്ത്യാ സന്ദർശനം ഇന്ന് ആരംഭിക്കും. ഇന്ത്യൻ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ, കേന്ദ്രമന്ത്രി ഡോക്ടർ എസ് ജയശങ്കർ എന്നിവരടക്കം പ്രമുഖരുമായി സള്ളിവൻ കൂടിക്കാഴ്ച നടത്തുമെന്ന് വൈറ്റ് ഹൌസ് അറിയിച്ചു. ബഹിരാകാശം, രാജ്യരക്ഷ, തന്ത്രപര സാങ്കേതിക സഹകരണം, ഇന്ത്യ പസഫിക് മേഖലയിലെ സുരക്ഷ തുടങ്ങിയ വിഷയങ്ങൾ ചർച്ചയാകും. പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്.
ആകാശവാണി കോഴിക്കോട് പ്രാദേശിക വാർത്താ വിഭാഗത്തിൽ casual news editor, casual news reader cum translator പാനലുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. അപേക്ഷകർ കോഴിക്കോട്ടോ സമീപ പ്രദേശങ്ങളിലോ താമസിക്കുന്നവരായിരിക്കണം. പ്രായം 21-നും 50-നും മധ്യേ. കോഴിക്കോട്ട് നടത്തുന്ന എഴുത്തു പരീക്ഷയുടെയും ഇന്റർവ്യൂവിന്റെയും അടിസ്ഥാനത്തിലായിരിക്കും ഇരു പാനലുകളിലേക്കും തെരഞ്ഞെടുപ്പ്. ന്യൂസ് റീഡർ കം ട്രാൻസ്ലേറ്റർ പാനലിലേക്ക് ശബ്ദപരിശോധനയുമുണ്ടാകും. യോഗ്യത, അപേക്ഷാ ഫീ, അപേക്ഷിക്കേണ്ട രീതി എന്നിവ സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ Akashvani news services division website www.newsonair.gov.in vacancies വിഭാഗത്തിൽ ലഭ്യമാണ്. പൂരിപ്പിച്ച അപേക്ഷകൾ the head of office, Akashvani, beach road, Kozhikode 673032 എന്ന വിലാസത്തിൽ ജനുവരി 15-ന് വൈകിട്ട് 6 മണിക്കകം ലഭിക്കണം. കൂടുതൽ വിവരങ്ങൾക്ക് 0495 2366265 എന്ന നമ്പറിൽ പ്രവൃത്തി ദിവസങ്ങളിൽ രാവിലെ 10-നും ഉച്ചയ്ക്ക് 2-നുമിടയിൽ ബന്ധപ്പെടാവുന്നതാണ്.
കണ്ണൂർ ആറളം ഫാമിംഗ് കോർപ്പറേഷൻ തൊഴിലാളികളുടെ കുടിശ്ശികയായ ശമ്പളവും ആനുകൂല്യങ്ങളും കൊടുത്തു തീർക്കാൻ നടപടിയെടുക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ അറിയിച്ചു. തൊഴിലാളികൾ നേരിടുന്ന പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാൻ ചേർന്ന യോഗത്തിലാണ് തീരുമാനം. ആകാശവാണി ജില്ലാ പ്രതിനിധി കെ ഒ ശശിധരന്റെ റിപ്പോർട്ട്.
2023 ഏപ്രിൽ മുതൽ ജൂൺ വരെയും 2024 ഫെബ്രുവരി, മാർച്ച്, നവംബർ മാസങ്ങളിലെയും ശമ്പളം അല്ലെങ്കിൽ കൂലി കുടിശ്ശികയാണ് തീർപ്പാക്കാനുള്ളത്. പിരിഞ്ഞുപോയ 36 തൊഴിലാളികൾക്ക് ശമ്പള കുടിശ്ശിക, ഗ്രാറ്റുവിറ്റി, EPF, DA കുടിശ്ശികയും നൽകാനുണ്ട്. വിളകളുടെ വൈവിധ്യവൽക്കരണം, പുനംകൃഷി, ഫാം ടൂറിസം മുതലായ പദ്ധതികളിലൂടെ വരുമാനദായക പ്രവർത്തനങ്ങൾ പ്രോത്സാഹിപ്പിക്കണമെന്ന് മുഖ്യമന്ത്രി നിർദ്ദേശിച്ചു. വിദഗ്ധരുമായി കൂടിയാലോചിച്ച് അനുയോജ്യമായ വരുമാനദായക പ്രവർത്തനങ്ങളുടെ പട്ടിക തയ്യാറാക്കി പ്രവർത്തന രൂപരേഖ വികസിപ്പിക്കണം. ആന പ്രതിരോധ മതിൽ നിർമ്മാണത്തിലെ മെല്ലെപ്പോക്ക് അനുവദിക്കാനാകില്ലെന്ന് കരാറുകാരെ ബോധ്യപ്പെടുത്തി നടപടികൾ സ്വീകരിക്കാനും മുഖ്യമന്ത്രി നിർദ്ദേശം നൽകി. ആറളം ഫാമിലെ മോഡൽ റെസിഡൻഷ്യൽ സ്കൂളിൽ ജൂണിൽ ക്ലാസുകൾ ആരംഭിക്കാൻ കഴിയും വിധം മുന്നൊരുക്ക പ്രവർത്തനങ്ങൾ ആവിഷ്കരിക്കണമെന്നും പിണറായി വിജയൻ നിർദ്ദേശം നൽകി.
ബേപ്പൂർ അന്താരാഷ്ട്ര വാട്ടർ ഫെസ്റ്റ് സീസൺ 4 ഇന്ന് സമാപിക്കും. സമാപന ഘോഷയാത്ര വൈകിട്ട് ആരംഭിക്കും. പ്രധാന വേദിയായ മറീന ബീച്ചിൽ സമാപന സമ്മേളനം മന്ത്രി PA Muhammad Riyas ഉദ്ഘാടനം ചെയ്യും. ചലച്ചിത്ര താരങ്ങളായ ബേസിൽ ജോസഫ്, സൌബിൻ ഷാഹിർ എന്നിവർ ചടങ്ങിൽ വിശിഷ്ടാതിഥികളാകും. പൊതുവിദ്യാലയങ്ങളെ മികവിന്റെ കേന്ദ്രങ്ങളാക്കി മാറ്റാൻ അന്തർദേശീയ നിലവാരത്തോടെ കെട്ടിടങ്ങളും അനുബന്ധ സൌകര്യങ്ങളും സംസ്ഥാന ഗവൺമെന്റ് ഒരുക്കുമെന്ന് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു പറഞ്ഞു. തൃശൂർ അടാട്ട് ഗ്രാമപഞ്ചായത്തിലെ ചൂരക്കാട്ടുകര ഗവൺമെന്റ് UP സ്കൂളിൽ വിദ്യാകിരണം പദ്ധതിയുടെ ഭാഗമായി നിർമ്മിച്ച പുതിയ കെട്ടിടം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. കാസർകോട് ഉപ്പള ലയൺസ് ഹാളിൽ മഞ്ചേശ്വരം താലൂക്ക് തല കരുതലും കൈത്താങ്ങും അദാലത്ത് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്തു. പുതുതായി സ്വീകരിക്കുന്ന പരാതികളിൽ 15 ദിവസത്തിനകം നടപടി പൂർത്തിയാക്കി അപേക്ഷകരെ വിവരമറിയിക്കുമെന്ന് മന്ത്രി പറഞ്ഞു. മന്ത്രി വി അബ്ദുറഹ്മാൻ ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. സിഡ്നിയിൽ India Australia Border Gavaskar trophy അഞ്ചാം ക്രിക്കറ്റ് ടെസ്റ്റിൽ ഇന്ത്യയുടെ രണ്ടാം ഇന്നിംഗ്സ് 157 റൺസിന് അവസാനിച്ചു. തുടർന്ന് രണ്ടാം ഇന്നിംഗ്സ് ബാറ്റിംഗ് ആരംഭിച്ച ഓസ്ട്രേലിയ ഒടുവിൽ റിപ്പോർട്ട് കിട്ടുമ്പോൾ 3 വിക്കറ്റിന് 62 റൺസ് എടുത്തിട്ടുണ്ട്. ISL ഫുട്ബോളിൽ ഇന്ന് കേരള ബ്ലാസ്റ്റേഴ്സ് പഞ്ചാബ് FCയെ നേരിടും. വൈകിട്ട് 7:30-ക്ക് ഡൽഹിയിലാണ് മത്സരം. ഇന്നലെ ഭുവനേശ്വറിൽ FC Goa Odisha FCയെ തോൽപ്പിച്ചു. ജംഷഡ്പൂരിൽ ബംഗളൂരു FCയെ ജംഷഡ്പൂർ FCയും പരാജയപ്പെടുത്തി. തലശ്ശേരിയിലെ പൈതൃക ടൂറിസം കേന്ദ്രങ്ങളെ ബന്ധിപ്പിച്ച് ഹെറിറ്റേജ് റൺ സീസൺ 4-ന് രാവിലെ തുടക്കമായി. 21 കിലോമീറ്റർ മിനി മാരത്തണായി നടത്തുന്ന മത്സരം രാവിലെ 9:30-യോടെ സമാപിക്കും. വിദേശ കായിക താരങ്ങൾ ഉൾപ്പെടെ 1500-ലധികം അത്ലറ്റുകൾ പങ്കെടുക്കുന്നുണ്ട്. ആദ്യം ഫിനിഷ് ചെയ്യുന്ന സ്ത്രീ പുരുഷ ജേതാക്കൾക്ക് 1 ലക്ഷം രൂപ വീതം നൽകും. സംസ്ഥാന യുവജന കമ്മീഷൻ കണ്ണൂരിൽ സംഘടിപ്പിച്ച സംസ്ഥാനതല ചെസ് മത്സരത്തിൽ തൃശൂർ പൂച്ചുണ്ണിപ്പാടം സ്വദേശി KB Anoop ജേതാവായി. കാസർകോട്ടെ P Jayakrishnan രണ്ടാം സ്ഥാനവും കണ്ണൂരിലെ PS Sonumon മൂന്നാം സ്ഥാനവും നേടി. കൊല്ലം ചടയമംഗലത്ത് ശബരിമല തീർത്ഥാടകർ സഞ്ചരിച്ച കാറും ടൂറിസ്റ്റ് ബസും കൂട്ടിയിടിച്ച് രണ്ടുപേർ മരിച്ചു. രണ്ട് കുട്ടികളടക്കം മൂന്നുപേർ ഗുരുതരാവസ്ഥയിൽ ചികിത്സയിലാണ്. കന്യാകുമാരി സ്വദേശികളായ ശരവണൻ, ഷൺമുഖൻ എന്നിവരാണ് മരിച്ചത്. അർദ്ധരാത്രിയോടെയായിരുന്നു അപകടം. മലപ്പുറം നിലമ്പൂർ കരുളായി മാഞ്ചീരിയിൽ കാട്ടാന ആക്രമണത്തിൽ ആദിവാസി യുവാവ് മരിച്ചു. പൂച്ചപ്പാറ കോളനിയിലെ മണിയെന്ന 35-കാരനാണ് ഇന്നലെ രാത്രി കാട്ടാന ആക്രമണത്തിൽ മരിച്ചത്.
സനാതനധർമ്മത്തെ അവഹേളിക്കുന്നതിൽ നിന്ന് മുഖ്യമന്ത്രി പിന്തിരിയണമെന്ന് മുൻ കേന്ദ്രമന്ത്രിയും ബിജെപി നേതാവുമായ വി മുരളീധരൻ ആവശ്യപ്പെട്ടു. ശബരിമലയിൽ ആചാരലംഘനത്തിന് കൂട്ടുനിന്ന മാനസികാവസ്ഥയാണ് ഇടത് ഗവൺമെന്റ് ഇപ്പോഴും പുലർത്തുന്നതെന്ന് അദ്ദേഹം കൊച്ചിയിൽ മാധ്യമങ്ങളോട് പറഞ്ഞു. പ്രധാന വാർത്തകൾ വീണ്ടും. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ആദ്യ ദിനം മുതൽ ഇഞ്ചോടിഞ്ച് പോരാട്ടം. കണ്ണൂർ, തൃശൂർ, കോഴിക്കോട് ജില്ലകൾ ആദ്യ മൂന്ന് സ്ഥാനങ്ങളിൽ. പുതിയ ഡിജിറ്റൽ വ്യക്തിവിവര സംരക്ഷണ നിയമം 2025-ന്റെ കരടിൽ ഡാറ്റാ സംരക്ഷണത്തിനും പൌരാവകാശ സുരക്ഷയ്ക്കും വ്യവസ്ഥകളുണ്ടെന്ന് കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ്. ആറളം ഫാമിലെ തൊഴിലാളികളുടെ കുടിശ്ശിക ശമ്പളവും ആനുകൂല്യങ്ങളും കൊടുത്തു തീർക്കാൻ നടപടിയെടുക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ബേപ്പൂർ അന്താരാഷ്ട്ര വാട്ടർ ഫെസ്റ്റ് സീസൺ 4 ഇന്ന് സമാപിക്കും. ബോർഡർ ഗാവസ്കർ ട്രോഫി അഞ്ചാം ക്രിക്കറ്റ് ടെസ്റ്റിൽ ഇന്ത്യ രണ്ടാം ഇന്നിംഗ്സിൽ 157 റൺസിന് പുറത്തായി. പ്രാദേശിക.